നാല് മണിക്കൂർ പിഴയ്ക്കാതെ ആക്രമണം. സൈനിക തന്ത്രത്തിൽ അടിതെറ്റിയ പാക് ഭീകരർ. ദൗത്യസംഘത്തിലെ ഒരാൾക്ക് പോലും പോറലേൽക്കാതെ കൂരാക്കൂരിരുട്ടിലെ ആക്രമണത്തിന് പിന്നിൽ Indian James Bond Ajit Doval. Pak അധീന കാശ്മീരിൽ സൈന്യം നടത്തിയ മിന്നലാക്രമണം ആദ്യം പരീക്ഷിച്ച് വിജയിച്ചത് മ്യാൻമറിൽ. ആരാധകർ ഇന്ത്യൻ ജെയിംസ് ബോണ്ട് എന്ന് വിളിക്കുന്ന ഡോവലിൻ്റെ പരിചയസമ്പത്താണ് പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകളിൽ നടത്തിയ മിന്നൽ ആക്രമണത്തിന് ഇന്ത്യ ഉപയോഗിച്ചത്. സൈനിക നടപടിയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ കണ്ണിലെണ്ണയൊഴിച്ച് ഉറക്കമുപേക്ഷിച്ച് ഡോവൽ വിവരങ്ങൾ തത്സമയം വീക്ഷിച്ചു. പാകിസ്ഥാനിൽ റോ ഏജന്റായി പ്രവർത്തിച്ച് മുൻ പരിചയമുള്ള ഡോവലിന് ഭീകരരുടെയും സൈന്യത്തിൻ്റെയും നീക്കങ്ങൾ ഏതു വിധമാകുമെന്ന് വ്യക്തമായി അറിയാമായിരുന്നു. ഭീകരർക്ക് രാജ്യമില്ല, അവർ നോൺ സ്റ്റേറ്റ് എലമെൻ്റാണെന്നാണ് പാകിസ്ഥാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭീകര ക്യാമ്പുകളിൽ പാക് സൈന്യം കാര്യമായി പോകാറില്ല. ഇതറിയാമായിരുന്ന ഡോവൽ ഒരുക്കിയ തന്ത്രത്തിൽ സൈന്യം മിന്നൽ പ്രകടനം നടത്തിയതോടെ പാകിസ്ഥാന് തള്ളാനും കൊള്ളാനും കഴിയാത്ത അവസ്ഥയായി. ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചു എന്ന് സമ്മതിച്ചാൽ തങ്ങളുടെ നിയന്ത്രണത്തിൽ രാജ്യത്ത് ഭീകരർ പരിശീലനം നടത്തുന്നു എന്ന് സമ്മതിക്കുന്നതിന് തുല്യമാകും. മറിച്ചാണെങ്കിൽ സൈന്യത്തിൻ്റെ ആത്മവിശ്വാസം ചോരുകയും ചെയ്യും. പാകിസ്ഥാൻ്റെ ഈ ബലഹീനതയാണ് ഡോവൽ മുതലെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ തലശ്ശേരി കലാപം അമർച്ച ചെയ്തപ്പോൾ ഡോവലിൻ്റെ തന്ത്രത്തിൽ വിറച്ചത് കലാപകാരികളാണെങ്കിൽ ഇന്ന് ഡോവൽ തന്ത്രത്തിൽ പകച്ചുപോയത് ബദ്ധവൈരികളായ പാകിസ്ഥാനാണ്. ഇന്ത്യൻ ഹൈക്കമ്മീഷണറായി ഏഴ് വർഷക്കാലം പാകിസ്ഥാനിൽ പ്രവർത്തിച്ചിരുന്നു ഡോവൽ. മുപ്പത്തിമൂന്ന് വർഷവും ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗത്തിലാണ് ജോലി ചെയ്തത്. പത്ത് വർഷം ഐ ബിയുടെ ഓപ്പറേഷൻ വിങ്ങിൻ്റെ തലവനുമായിരുന്നു അജിത് ഡോവൽ. ഈ മേഖലകളിലെ പ്രവർത്തന പരിചയമാണ് മ്യാൻമറിൽ നടന്ന മിന്നൽ ആക്രമണത്തിൽ ഡോവൽ പുറത്തെടുത്തത്. അന്ന് തന്നെ പാകിസ്ഥാൻ ഈ നീക്കത്തെ ഭയത്തോടെയായിരുന്നു വീക്ഷിച്ചത്. അവരുടെ പ്രതികരണവും അത്തരത്തിലായിരുന്നു. എന്നാൽ മ്യാൻമർ പോലെയല്ല തങ്ങളെന്നും അതിർത്തി കടന്നാൽ പ്രത്യാഘാതം വലുതായിരിക്കുമെന്നൊക്കെ പറഞ്ഞ് പാകിസ്ഥാൻ വീരവാദം മുഴക്കിയിരുന്നെങ്കിലും ഡോവലിൻ്റെ തന്ത്രത്തിൽ അവർക്കും അടിതെറ്റി. ഡോവലിൻ്റെ ആസൂത്രണ മികവ് ബോധ്യമുള്ളതുകൊണ്ടാണ് ഉറി ആക്രമണത്തിന് തിരിച്ചടി നൽകാനുള്ള ഉത്തരവാദിത്തവും അദ്ദേഹത്തെ ഏൽപ്പിക്കാൻ പ്രധാനമന്ത്രിയെ പ്രേരിപ്പിച്ച ഘടകം. സൈനിക നടപടികൾ അതീവ രഹസ്യമായിരിക്കണം എന്ന ഡോവലിൻ്റെ തീരുമാനം അക്ഷരം പ്രതി നടപ്പിലായി. സൈനിക നടപടിക്ക് പകരം അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാനെ ഒറ്റപ്പെടുത്താനുള്ള തീരുമാനങ്ങളാണ് ഇന്ത്യക്ക് എന്ന രീതിയിലുള്ള നീക്കങ്ങളാണ് ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്തും നയതന്ത്ര രംഗത്തും പ്രകടിപ്പിച്ചത്. ഇത് പാകിസ്ഥാനെ വഴിതെറ്റിക്കാനും സൈനിക നടപടികൾക്ക് മുന്നൊരുക്കം നടത്താനുമുള്ള സമയത്തിനായി ഉപയോഗിച്ചു.
ഇന്ത്യൻ തിരിച്ചടി നിയന്ത്രണ രേഖയിലെ വെടിനിർത്തൽ അവസാനിപ്പിക്കും എന്ന് കരുതിയിരുന്ന പാക് സൈനിക നേതൃത്വത്തെ കബളിപ്പിക്കാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ച് മോർട്ടാർ ആക്രമണം നടത്തി. പാക് ശ്രദ്ധ അവിടേക്ക് തിരിഞ്ഞതോടെ ദൗത്യസംഘം വിജയകരമായി പാക് അധീന കാശ്മീരിൽ പ്രവേശിച്ച് ആക്രമണം തുടങ്ങി. ഇന്ത്യൻ ആക്രമണം അപ്രതീക്ഷിതമായിരുന്നതിനാൽ ഭീകരർക്ക് പ്രതികരിക്കാൻ പോലും സമയം നൽകാതെയുള്ള ആക്രമണമാണ് സൈന്യം നടത്തിയത്. ആക്രമണത്തിനിടെ ഏതെങ്കിലും സൈനികന് ജീവഹാനി ഉണ്ടാവുകയാണെങ്കിൽ മൃതദേഹം അവിടെ ഉപേക്ഷിക്കാനാണ് ദൗത്യസംഘത്തിന് ലഭിച്ചിരുന്ന നിർദ്ദേശം. ദൗത്യം എത്രത്തോളം അപകടം പിടിച്ചതായിരുന്നു എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ടുതന്നെ എല്ലാ വഴികളും പഠിച്ച് ഒരാഴ്ചയോളം ആക്രമിക്കേണ്ട സ്ഥലങ്ങൾ നിരീക്ഷിച്ച് പിഴവില്ലാതെ ആക്രമണം നടത്താൻ സാധിച്ചു. ഇന്ത്യയുടെ സൂപ്പർ സ്പൈയായാണ് ഡോവൽ അറിയപ്പെടുന്നത്. സുവർണക്ഷേത്രത്തിലെ സൈനിക നടപടി, കാണ്ഡഹാർ വിമാന റാഞ്ചൽ, വടക്ക് കിഴക്കൻ വിഘടനവാദികളെ ഇന്ത്യയുടെ ഭാഗത്തേക്ക് കൂറുമാറ്റിയത് തുടങ്ങി നിരവധി ദൗത്യങ്ങളിൽ ഡോവലിൻ്റെ കരസ്പർശം ഉണ്ടായിട്ടുണ്ട്. ഇറാഖിൽ നിന്ന് I S പിടിയിലായ മലയാളി നഴ്സുമാരെ പോറൽ പോലും ഏൽപ്പിക്കാതെ കൊണ്ടുവന്നപ്പോൾ മലയാളികൾ നേരിട്ടനുഭവിച്ചതാണ് ഡോവലിൻ്റെ തന്ത്രങ്ങളുടെ കരുത്ത്. അപസർപ്പക കഥകൾ പോലും വെല്ലുന്ന പ്രവർത്തനങ്ങളാണ് എഴുപത്തിയൊന്നുകാരനായ ഈ സുരക്ഷാ ഉപദേഷ്ടാവ് തൻ്റെ മുൻകാലങ്ങളിൽ നടത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ Kerala cadre I P S ഉദ്യോഗസ്ഥനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച ഡോവൽ രണ്ടായിരത്തിയഞ്ചിൽ സർവീസിൽ നിന്ന് വിരമിച്ചിരുന്നു. നിലവിൽ പ്രധാനമന്ത്രിയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ് അജിത് ഡോവൽ. കാശ്മീർ പ്രശ്നത്തിന് പിന്നാലെ ബലൂചിസ്ഥാൻ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നത് അജിത് ഡോവലിൻ്റെ ബുദ്ധിയിൽ ഉദിച്ച തന്ത്രമായിരുന്നു. ഇന്ത്യ ഇത് ശക്തമായി ഉന്നയിക്കാൻ തുടങ്ങിയതോടെ പാകിസ്ഥാൻ പ്രതിരോധത്തിലാവുകയും ചെയ്തു. നേരത്തെ ബലൂച് വിഷയം ഇന്ത്യ ഉപയോഗിക്കും എന്ന് ഡോവൽ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു പരിപാടിയിൽ വെച്ച് ഡോവൽ ഇത് വെളിപ്പെടുത്തി. മുംബൈ പോലെ ഭീകരാക്രമണം ഇനിയും ആവർത്തിച്ചാൽ പാകിസ്ഥാന് ബലൂചിസ്ഥാൻ നഷ്ടപ്പെടും. സംശയമില്ലാതെ ഡോവൽ വെളിപ്പെടുത്തിയത് പാകിസ്ഥാനെ അങ്കലാപ്പിലാക്കിയിരുന്നു.